അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
ഉപജില്ലാ കായിക മേളയിലടക്കം ഉപയോഗിക്കുന്നതിനായി കടമ്പൂർ G H S സ്കൂളിൽ തയ്യാറാക്കിയ ലാൻഡിംഗ് ബെഡ് ഉദ്ഘാടനം ചെയ്തു. ഹൈജമ്പിനും പോൾ വാൾട്ടിനും ഉപയോഗിക്കുന്ന സ്റ്റാൻഡോടുകൂടിയ ബെഡിന്റെ ഉദ്ഘാടനം K Premkumar M L A നിർവഹിച്ചു. എം എൽ എയുടെ പ്രത്യേക വികസന നിധിയിൽ നിന്നുള്ള നാല് ദശാംശം അഞ്ച് പൂജ്യം ലക്ഷം രൂപ വിനിയോഗിച്ചാണ് ബെഡ് സജ്ജമാക്കിയത്. ജില്ലാ പഞ്ചായത്ത് അംഗം പ്രീത മോഹൻദാസ് ചടങ്ങിൽ അധ്യക്ഷയായി. അഞ്ച് സർക്കാർ സ്കൂളുകളും പതിനാറ് ഹൈസ്കൂളുകളും അടക്കം എൺപത്തിയൊന്ന് സ്കൂളുകളാണ് ഒറ്റപ്പാലം ഉപജില്ലയിലുള്ളത്. ഈ സ്കൂളുകളിൽ ഹൈജമ്പ്, പോൾ വാൾട്ട് മത്സരങ്ങൾ നടത്തണമെങ്കിൽ മറ്റ് ഉപജില്ലകളിലെ സ്കൂളുകൾ കനിയണമെന്നതായിരുന്നു സ്ഥിതി. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ചെർപ്പുളശ്ശേരി ഉപജില്ലയിലെ കാട്ടുകുളം സ്കൂളിലും പട്ടാമ്പി ഉപജില്ലയിലെ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലുമാണ് മത്സരങ്ങൾ നടത്താറുള്ളത്. രണ്ടായിരത്തി പത്തൊൻപത് മുതൽ ഇവിടെയുള്ള സൗകര്യം ഉപയോഗിച്ചു വന്നിരുന്നുവെങ്കിലും കഴിഞ്ഞ വർഷത്തെ കായികമേളയ്ക്ക് കാട്ടുകുളം സ്കൂളിൽ സൗകര്യം ലഭിച്ചിരുന്നില്ല. സ്കൂൾ തല മത്സര വിജയികൾക്ക് ഇതിനെ തുടർന്ന് പട്ടാമ്പിയിൽ വെച്ചാണ് മത്സരം നടത്തിയിരുന്നത്. രണ്ടടിയിലധികം വരുന്ന മൂന്ന് ബെഡുകളാണ് ഹൈജമ്പിനും പോൾ വാൾട്ടിനും ഉപയോഗിക്കുന്നത്. ഇത് വാടകയ്ക്കെടുത്ത് നടത്തണമെങ്കിൽ ഭീമമായ തുകയാണ് വരുന്നത്. ഒരു ബെഡ് തന്നെ മത്സരത്തിനെത്തിക്കണമെങ്കിൽ വാഹനം വിളിച്ച് കൊണ്ടുവരണമായിരുന്നു. നേരത്തെ സ്കൂളുകളിലെ മണലിലാണ് മത്സരങ്ങൾ നടത്തിയിരുന്നത്. സമീപകാലത്ത് മത്സര രീതികളിൽ മാറ്റം വന്നതോടെ ബെഡുകളെ ആശ്രയിക്കേണ്ടി വന്നു. ഒടുവിൽ എം എൽ എയുടെ പ്രത്യേക വികസന ഫണ്ടിൽ നിന്ന് തുക അനുവദിക്കുകയായിരുന്നു. വാർഡംഗം A Vijitha, P T A president K Baburaj, M P T A president K Shalini, S M C chairman K P Harikrishnan, പ്രധാന അധ്യാപകൻ K Suresh Kumar, principal P Manoj, staff secretary K R Dhanya തുടങ്ങിയവർ സംസാരിച്ചു.
ആരംഭിച്ചു കഴിഞ്ഞു. അതിന്റെ പ്രവൃത്തി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ തന്നെ പൂർത്തീകരിക്കാൻ കഴിയുന്ന നിലയിലേക്ക് മാറുകയാണ്. ആ പ്രവർത്തനങ്ങളുടെ എല്ലാം തുടർച്ചയിലാണ് ഏതാണ്ട് ഒന്നര വർഷത്തിലേറെയായി ഹരി പി ടി എ പ്രസിഡന്റ് ആകുന്ന സമയത്താണ് ആ സമയത്താണ് ഇവിടെ കടമ്പൂർ സ്കൂളിൽ വെച്ച് സബ് ജില്ലാ സ്പോർട്സ് നടക്കുന്നത്. ആ സ്പോർട്സ് നടക്കുന്ന സമയത്ത് അതിന്റെ സംഘാടനവുമായി ബന്ധപ്പെട്ട സൗകര്യങ്ങളുടെ പരിമിതിയിൽ പ്രധാനപ്പെട്ടതായിരുന്നു ജമ്പിംഗ് ബെഡ്. നമുക്കറിയാം, നേരത്തെ കുട്ടികളെല്ലാം ഹൈ ജമ്പ് എല്ലാം പ്രാക്ടീസ് ചെയ്തിരുന്നത് അവര് ലോങ് ജമ്പ് എല്ലാം പ്രാക്ടീസ് ചെയ്യുന്നത് പോലെയുള്ള മണൽ നിറച്ചിട്ടുള്ള പിറ്റിലായിരുന്നു. എന്നാൽ ഹൈ ജമ്പിന് ലോങ് ജമ്പ് പോലെയല്ല, കുറച്ചുകൂടി ഉയരത്തിൽ നിന്ന് താഴേക്ക് കുട്ടികൾ ചാടി അവർ താഴെ എത്തുമ്പോ അവർക്ക് പല നിലയിലുള്ള ശാരീരികമായ പ്രയാസങ്ങൾ വരാൻ സാധ്യതയുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കി. അത്തരം സൗകര്യങ്ങളെല്ലാം ഉള്ള ഒരു കാലമാണിപ്പോ. പക്ഷെ അത്തരം ഒരു കാലത്ത് നമ്മുടെ കുട്ടികൾ പ്രാകൃതമായ രീതിയിൽ ഹൈ ജമ്പ് പ്രാക്ടീസ് ചെയ്തു വരികയാണ്, ഹൈ ജമ്പ് മത്സരത്തിൽ പങ്കെടുക്കുകയാണ്. അത്തരം കുട്ടികൾക്ക് ഇന്നുള്ള നമ്മുടെ നാടിന്റെ ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ ഒക്കെ പുരോഗതിയുടെ ഭാഗമായിട്ടുള്ള നേട്ടങ്ങൾ അവരിലേക്ക് കൂടി എത്തിക്കുക എന്നതിന്റെ ഭാഗമായിട്ടാണ് നമ്മുടെ ഒറ്റപ്പാലം, ചെർപ്പുളശ്ശേരി ഉപജില്ലകളുടെ പൊതുവായ പ്രവർത്തനങ്ങൾക്കായി മണ്ഡലത്തില് നമ്മളൊരു ജമ്പിംഗ് ബെഡ് വാങ്ങുന്നതിന് വേണ്ടിയുള്ള തീരുമാനമെടുത്തത്.
News bureau, Ottapalam.